ദശകങ്ങൾക്കപ്പുറം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ജൂൺ പതിമൂന്ന് ഒരു സുദിനം. വിദ്യാഭ്യാസം സാധാരണക്കാർക്ക് അപ്രാപ്യമായ കാലഘട്ടം, പരിമിതമായ യാത്രാ സൗകര്യങ്ങൾ, നിർധനരും നിസ്സഹായരും നിരക്ഷരരുമായ സമൂഹം. എന്നാലും ദേശത്തിന്റെ ആവശ്യം തിരിച്ചറിഞ്ഞ് പ്രതിബന്ധങ്ങളെ അതിജീവിച്ച് ഒരു പരീക്ഷണാർത്ഥം ആരംഭിച്ച ഒരു നിസ്വാർത്ഥ വിദ്യാലയം. പൂർവികരുടെ ആത്മസമർപ്പണവും കർമ്മോത്സുകതയും സുമനസുകളുടെ സഹകരണവും സദുദ്ദേശവും കാലാന്തരത്തിൽ പടർന്നു പന്തലിച്ച ഒരു മഹത് സ്ഥാപനത്തിന്റെ അടിത്തറകളാണ്. ലഭിച്ച ഭാഗ്യം നേട്ടങ്ങളാക്കി മാറ്റിയ പൂർവ്വ വിദ്യാർത്ഥികൾ, നേർവഴിക്കും ശിക്ഷയ്ക്കും സാന്ത്വനത്തിനും പേരുകേട്ട നിസ്വാർത്ഥ സേവകരായ ഗുരുജനങ്ങൾ. ഈ മഹത് ഉദ്യമത്തിൽ നിന്നും പിറവിയെടുത്ത് ദേശാന്തരങ്ങളിലേക്ക് യശസ്സുയർത്തിയ വിദ്യാർത്ഥികൾ, വീക്ഷണവും പരിശ്രമവും ലക്ഷ്യം കണ്ട് ആത്മസംതൃപ്തിയിൽ സ്ഥാപകർ, ദേശത്തിന്റെ ഉന്നതിയിൽ നിർണായക സ്വാധീനം ചെലുത്തിയ ഒരു മഹത് പ്രസ്ഥാനം. വിദ്യയുടെ പ്രഭവ കേന്ദ്രമായി കാലാന്തരങ്ങളിലൂടെ രൂപാന്തരം പ്രാപിച്ച ഈ മഹാവിദ്യാക്ഷേത്രം പഴമയുടെ പ്രൗഢിയും പാരമ്പര്യത്തിന്റെ പരിചയസമ്പത്തും ആധുനികതയുടെ പരിഷ്കാരങ്ങളുമേറി അതിന്റെ ജൈത്രയാത്ര തുടരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് എന്ന കാലഘട്ടത്തിൽ കടമ്പഴിപ്പുറം ഭാഗത്ത് ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് ഒരു ഹൈസ്കൂൾ ഇല്ലാതെ ഒറ്റപ്പാലം, മണ്ണാർക്കാട്, പാലക്കാട് എന്നിവയെ ആശ്രയിച്ചാണ് പഠിച്ചിരുന്നത്. ആ സമയത്ത് എന്റെ മുത്തശ്ശന്മാരായ കുഞ്ചുണ്ണി ഗുപ്തനും കൃഷ്ണഗുപ്തനും തുടങ്ങി മനസ്സിൽ ഉദിച്ചൊരാശയമാണ് ഒരു ഹൈസ്കൂൾ തുടങ്ങണമെന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ അന്നത്തെ മദ്രാസ് ഗവൺമെന്റിന്റെ കീഴിൽ നിന്ന് അഫിലിയേഷൻ വാങ്ങി കടമ്പഴിപ്പുറത്ത് ഒരു ഹൈസ്കൂൾ തുടങ്ങുകയും അഴിയന്നൂർ സ്കൂളും ഞങ്ങളുടെ തറവാട്ടുവകയായിട്ടുള്ള അഴിയന്നൂർ സ്കൂളിൽ നിന്ന് പഠിച്ചു വരുന്ന കുട്ടികൾക്ക് തുടർ പഠനത്തിനുള്ള സൗകര്യമായി ഹൈസ്കൂൾ അങ്ങനെ ആരംഭിച്ചു. ആരംഭ ദശയിൽ ആ സ്കൂളിന്റെ പ്രഥമ അധ്യാപകനായി എന്റെ അച്ഛ- എന്റെ വല്യച്ഛനും ആയ സി എസ് ഗുപ്തനും എന്റെ അച്ഛനായ സി ആർ ഗുപ്തനും ചേർന്നാണ് സ്കൂള് കൊണ്ടു നടന്നിരുന്നത്. മാനേജരായിട്ട് ശ്രീ കുഞ്ഞുണ്ണി ഗുപ്തനും ഉണ്ടായിരുന്നു. അവരുടെ മരണശേഷം സി എസ് ഗുപ്തൻ മാനേജരായി വരികയും രണ്ടായിരത്തി അഞ്ചിൽ അദ്ദേഹത്തിന്റെ മരണശേഷമാണ് ഞാൻ സ്കൂള് ഏറ്റെടുത്തത്. ആധുനിക കാലത്തിനനുസരിച്ച് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും കടമ്പഴിപ്പുറം സ്കൂൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. കമ്പ്യൂട്ടർ ലാബുണ്ട്, സയൻസ് ലാബുണ്ട്, S P C, N C C, Red Cross, Scout and Guide എല്ലാ യൂണിറ്റുകളും കടമ്പഴിപ്പുറം സ്കൂളിൽ ഇന്നുണ്ട്. അതുപോലെ തന്നെ സ്പോർട്സിന് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സാമഗ്രികളും, ball badminton, jumping bed, table tennis, പിന്നെ വോളിബോള്, ബാസ്ക്കറ്റ് ബാള് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും നല്ല ഒരു ഗ്രൗണ്ടും കടമ്പഴിപ്പുറം സ്കൂളിന് ഇന്ന് ഉണ്ട്. കടമ്പഴിപ്പുറത്തെ പൊതുജനങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണത്തോടും കൂടി വളരെ നല്ല നിലയിലാണ് കടമ്പഴിപ്പുറം സ്കൂൾ പ്രവർത്തിച്ചു വരുന്നത്. നല്ല പി ടി എ ഉണ്ട് അവിടെ. അങ്ങനെ എല്ലാവിധ സഹകരണ സ്കൂളിന്റെ വെൽഫെയർ കമ്മിറ്റിയായിട്ട് നാട്ടിലെ ജനങ്ങളെ ഒരു കമ്മിറ്റി ആയിട്ട് അതുണ്ട്. സ്കൂള് വളരെ നല്ല നിലയിൽ തന്നെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. കടമ്പഴിപ്പുറം സ്കൂളിന്റെ തുടക്കം മുതൽ തന്നെ പ്രഗത്ഭരായ അധ്യാപകർ കടമ്പഴിപ്പുറം സ്കൂളിലുണ്ടായിരുന്നു. അന്നത്തെ ഹെഡ് മാസ്റ്റർ ആയിട്ടുള്ള എൻ്റെ വലിയച്ഛൻ അധ്യാപക സ്റ്റേറ്റ് അധ്യാപക അവാർഡ് നേടിയിട്ടുള്ള ആളാണ്. അന്ന് തൊട്ടും അദ്ദേഹത്തിന്റെ എല്ലാം കീഴിൽ നല്ല പ്രഗത്ഭരായ അധ്യാപകരാണ്. ഇപ്പോഴും നല്ല കടമ്പഴിപ്പുറം സ്കൂളിൽ നല്ല മികച്ചൊരു ടീം തന്നെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. കർമ്മോത്സുകരായിട്ടുള്ള അധ്യാപകരും സ്റ്റാഫ് അംഗങ്ങളും എല്ലാവരും സ്കൂളിന്റെ ഉന്നതിക്ക് വേണ്ടി വളരെയധികം നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം.
കേരളത്തനിമയുടെ സമസ്ത സൗന്ദര്യവും ഇതൾ വിടർത്തി പ്രകൃതി നിറച്ചാർത്തണിയിച്ച പ്രശാന്ത സുന്ദരമായ കടമ്പഴിപ്പുറത്ത് നന്മകൾ കതിരിട്ടു ചാഞ്ചാടുന്ന ഈ ഗ്രാമത്തിൽ തലയുയർത്തി നിൽക്കുന്ന കടമ്പഴിപ്പുറം ഹൈസ്കൂൾ എന്ന അക്ഷരത്തിന്റെ ദേവാലയം. അജ്ഞതയുടെ അന്ധകാരത്തിൽ ആണ്ടുകിടക്കുന്ന ഗ്രാമീണ ജനതക്ക് ജ്ഞാനത്തിന്റെ വെളിച്ചം നൽകി നമ്മുടെ വിദ്യാലയം നീണ്ട ഏഴു പതിറ്റാണ്ടുകൾ പിന്നിട്ട് കഴിഞ്ഞു.
ഞാൻ നാരായണൻ, കടമ്പഴിപ്പുറം ഹൈസ്കൂളിലെ പ്രധാന അധ്യാപകനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ രണ്ട് വർഷമായി വിദ്യാലയത്തിൻ്റെ മികവ് അക്കാഡമിക് രംഗത്ത് വളരെയധികം ഉയർന്നു നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഞാൻ ഇതിൻ്റെ ഹെഡ് മാസ്റ്ററായി ചാർജ് എടുത്തത്. കഴിഞ്ഞ രണ്ട് വർഷം നമ്മുടെ എസ് എസ് എൽ സി വിജയ ശതമാനം നൂറ് ശതമാനമായിരുന്നു. അതുപോലെ തന്നെ അമ്പത് കുട്ടികൾക്ക് ഫുൾ എ പ്ലസും കിട്ടിയ ഒരു വർഷമായിരുന്നു കടന്നുപോയത്. കൂടാതെ ചെർപ്പുളശ്ശേരി സബ് ജില്ലയിൽ തന്നെ ഏറ്റവും അധികം കുട്ടികൾക്ക് N M M S scholarship നേടി കൊടുത്തത് നമ്മുടെ വിദ്യാലയമായിരുന്നു. സബ് ജില്ലയിൽ അത് റെക്കോർഡാണ്. ഇവിടെ മൊത്തത്തിൽ ഏതാണ്ട് തൊള്ളായിരത്തോളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. യു പി വിഭാഗത്തിൽ ഇരുന്നൂറ്റമ്പതും ഹൈസ്കൂൾ വിഭാഗത്തിൽ എഴുന്നൂറ്റമ്പതും അങ്ങനെ തൊള്ളായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന ഈ വിദ്യാലയം ഇപ്പോൾ അക്കാദമിക രംഗത്തും ഭൗതിക രംഗത്തും വളർച്ചയുടെ നാൾവഴികൾ പിന്നിടുകയാണ്. പൂർണ്ണമായ അച്ചടക്കം ആണ് ഈ വിദ്യാലയത്തിൻ്റെ ഒരു പ്രധാന പ്രത്യേകത. കൂടാതെ മിക്കവാറും ദിവസങ്ങളിൽ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ കോച്ചിങ് ഇവിടെ നടക്കുന്നുണ്ട്. കരാട്ടെ, കബഡി, യോഗ, ഡ്രോയിങ് തുടങ്ങി എല്ലാ മേഖലയിലും കുട്ടികൾക്ക് പരിശീലനം നൽകി വരുന്നു. അത് ഈ വർഷം തുടങ്ങിയതാണ്. യു എസ് എസിലെ കുട്ടികൾക്കുള്ള പ്രത്യേക ഓൺലൈൻ കോച്ചിങ് അതെല്ലാം ഈ വർഷം തുടങ്ങി വെച്ചതാണ്. ഇതിനു പുറമെ ശാസ്ത്രമേള, ഗണിതമേള, സാമൂഹ്യശാസ്ത്രമേള, I T മേള തുടങ്ങിയ ഇനങ്ങളിൽ സബ് ജില്ല, ജില്ല തുടങ്ങി സംസ്ഥാന തലത്തിൽ വരെ നമ്മുടെ കുട്ടികൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. സയൻസ് മേളയിൽ സംസ്ഥാന തലത്തിൽ നമ്മുടെ കുട്ടികൾക്ക് സ്റ്റിൽ മോഡലിൽ എ ഗ്രേഡ് കിട്ടിയിരുന്നു. അതുപോലെ സ്പോർട്സ് രംഗത്ത് അനശ്വർ എന്ന കുട്ടിക്ക് കുറച്ചു കാലത്തെ വിടവിന് ശേഷം സ്പോർട്സിൽ ലോങ് ജമ്പിൽ സ്വർണ്ണ മെഡൽ നേടാനായി. അതുപോലെ തന്നെ അവൻ നാഷണൽ ലെവൽ ക്രിക്കറ്റ് ടീമിലേക്കും സെലക്ട് ചെയ്യപ്പെട്ടു. ഇതുപോലെ തന്നെ കലാമേളയിൽ നമ്മുടെ വിദ്യാർത്ഥിയായ വിനയ സംസ്ഥാന തലത്തിൽ മോണോ ആക്ടിൽ എ ഗ്രേഡ് നേടിക്കൊണ്ട് മാധ്യമ രംഗത്തെല്ലാം ശ്രദ്ധ പിടിച്ചു പറ്റി. ഇങ്ങനെ ശാസ്ത്ര, കലാ, കായിക മേളകളിൽ നമ്മുടെ വിദ്യാലയം ഇപ്പോൾ മുന്നിൽ നിൽക്കുകയാണ്. ഇതോടൊപ്പം ഇപ്രാവശ്യം സിവിൽ സർവീസ് കോച്ചിങ്ങും നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. അതിനു പുറമെ പി എസ് സി കോച്ചിങ്, അതുപോലെ തന്നെ ഗിഫ്റ്റഡ് കുട്ടികൾക്ക് തങ്ങളുടെ മികവ് പുലർത്താൻ പറ്റുന്ന രീതിയിൽ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ പങ്കെടുക്കാൻ പറ്റുന്ന വിവിധ ഇന കോച്ചിങ്ങുകൾ അടുത്ത് തന്നെ തുടങ്ങാൻ പോവുകയാണ്. കൂടാതെ രണ്ട് വിഷൻ രണ്ടായിരത്തി ഇരുപത്തിയേഴ് എന്ന പ്രോഗ്രാം അടുത്ത ആഴ്ച നടക്കാൻ പോവുകയാണ്. വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ചവരെ ആദരിക്കുന്നതിനായി വിജയോത്സവം ഈ വർഷം സംഘടിപ്പിച്ചു. ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ് മിക്കവാറും എല്ലാ പരിപാടിയിലെയും മുഖ്യ അതിഥികളായി ഇവിടെ വന്നെത്തുന്നത്. ഏതാണ്ട് ഒരു ലക്ഷത്തോളം ശിഷ്യസമ്പത്ത് എനിക്കും അതുപോലെ തന്നെ ഞങ്ങളുടെ പല അധ്യാപകർക്കുമുണ്ട്. ഏതാണ്ട് മുപ്പത്തി മൂന്ന് വർഷത്തോളം സർവീസുള്ള എനിക്ക് ലോകത്തിൻ്റെ നാനാഭാഗത്തും ഉള്ള ശിഷ്യഗണങ്ങൾ ഈ വിദ്യാലയത്തിൽ നിന്നും ഉണ്ടാക്കാൻ സാധിച്ചത് വളരെ അഭിമാനകരമായ നേട്ടം തന്നെയാണ്. ഈ വർഷവും എസ് എൽ സി പരീക്ഷയ്ക്ക് ഞങ്ങൾ പ്രത്യേക കോച്ചിങ് ക്ലാസ്സുകൾ ആരംഭിച്ചു കഴിഞ്ഞു. നൂറ് ശതമാനം വിജയം നേടുക, അതുപോലെ തന്നെ നൂറ് പേർക്കെങ്കിലും ഫുൾ എ പ്ലസ് വാങ്ങിക്കൊടുക്കുക എന്നുള്ള രീതിയിൽ പ്രത്യേക കോച്ചിങ് ക്ലാസ്സുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ശനിയും ഞായറും ഇവിടുത്തെ അധ്യാപകർ വന്ന് ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ വൈകുന്നേരങ്ങളിൽ ഭക്ഷണം കൊടുത്തുകൊണ്ടുള്ള ക്ലാസ്സുകൾ തുടങ്ങിക്കഴിഞ്ഞു. ഇതിനു പുറമെ പ്രാദേശിക പഠന ക്ലാസ് എന്ന രീതിയിൽ അടുത്തുള്ള വായനശാലകൾ, അംഗനവാടികൾ എന്നിവിടങ്ങളിൽ പോയി പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക്, ഏറ്റവും പിറകിൽ നിൽക്കുന്ന കുട്ടികൾക്ക് വിജയിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രത്യേക പരിശീലന ക്ലാസ്സുകളും കഴിഞ്ഞ വർഷവും നടത്തിയിട്ടുണ്ട്. ഇപ്രാവശ്യവും ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ വികസനത്തിൻ്റെ ഒരു പാതയിലാണ് ഇപ്പോൾ കടമ്പഴിപ്പുറം ഹൈസ്കൂൾ. ഭൗതിക രംഗത്തും അതുപോലെ തന്നെ അക്കാദമിക രംഗത്തും മികവ് പുലർത്തുന്ന ഒരു വിദ്യാലയമായി ഇപ്പോൾ ഈ വിദ്യാലയം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഭൗതിക രംഗത്ത് അടുത്ത ആഴ്ചയിൽ തന്നെ ഒരു ഗണിത ലാബ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോവുകയാണ്. കണക്ക് ചെയ്തു പഠിക്കാൻ, ഏത് കുട്ടിക്കും കണക്കിൻ്റെ സിദ്ധാന്തങ്ങൾ ചെയ്തു പഠിക്കാൻ ഉതകുന്ന രീതിയിൽ ഉള്ള ഗണിത ലാബ് അടുത്ത ആഴ്ച ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോവുകയാണ്. കൂടാതെ അത്യ അത്യന്താധുനിക രീതിയിലുള്ള ശാസ്ത്ര ലാബ്, യു പിയുടെ I T lab, ഹൈസ്കൂളിന് വേറെ I T lab എന്നിവ ഈ വിദ്യാലയത്തിൻ്റെ പ്രത്യേകതകളാണ്. അങ്ങനെ ഭൗതിക രംഗത്തായാലും അക്കാദമിക രംഗത്തായാലും ഏറ്റവും മികവ് പുലർത്തുന്ന ഒരു വിദ്യാലയം മാറി ഈ വിദ്യാലയം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ വർഷം ഇത്രയും ഉയരത്തിൻ്റെ കൊടുമുടികൾ താണ്ടിയ വിദ്യാലയത്തിൽ നിന്നും വളരെ സന്തോഷത്തോടെ യാത്ര പറയാൻ പറ്റുക എന്നുള്ളതും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്.
പഠന മികവിനോടൊപ്പം കുട്ടികളുടെ വ്യക്തിപരവും സാമൂഹികവുമായ വളർച്ചയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് N C C, S P C, Junior Red Cross, Scout and Guides, Little Kites എന്നീ അഞ്ച് യൂണിറ്റുകൾ പ്രവർത്തിക്കുന്ന ചെർപ്പുളശ്ശേരി ഉപജില്ലയിലെ ഏക വിദ്യാലയം.
എൻ്റെ പേര് രാമകൃഷ്ണൻ. ഞാൻ കടമ്പഴിപ്പുറം ഹൈസ്കൂളിൻ്റെ പി ടി എ പ്രസിഡന്റാണ്. ഒരു അധ്യയന വർഷത്തിന് തിരശീല വീഴാൻ പോവുകയാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ കടമ്പഴിപ്പുറം ഹൈസ്കൂളിനെ സംബന്ധിച്ച് അഭിമാനാർഹമായ ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടായ ഒരു വർഷമാണ്. ഇവിടുത്തെ പി ടി എയും അധ്യാപകരും രക്ഷിതാക്കളും അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളും ഒത്തുചേർന്ന് മികവാർന്ന പ്രവർത്തനങ്ങൾ ഈ വിദ്യാലയത്തിൽ സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികളുടെ കലാപരമായ, ശാസ്ത്രപരമായ, സാമൂഹ്യപരമായ കഴിവുകളൊക്കെ വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള ഒട്ടേറെ ശ്രമങ്ങൾ വിദ്യാലയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമാണ് വിദ്യാലയത്തിലെ അച്ചടക്കമെന്ന് പറയുന്നത്. ഏതൊരു രക്ഷിതാവിനും തൻ്റെ കുട്ടികളെ ധൈര്യപൂർവ്വം ഈ വിദ്യാലയത്തിലേക്ക് വിടാൻ സാധിക്കുന്ന രീതിയിൽ ഈ വിദ്യാലയത്തിലെ അച്ചടക്കം ഏറെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതുപോലെ തന്നെ വിദ്യാലയത്തിലെ കുട്ടികൾക്ക് നൽകുന്ന ഉച്ചഭക്ഷണം, സർക്കാർ സഹായത്തോടു കൂടി നൽകുന്ന ഈ ഉച്ചഭക്ഷണ പരിപാടി ഏറ്റവും രുചിയാർന്നതും സ്വാദിഷ്ടമായ ഒരു ഉച്ചഭക്ഷണ സംവിധാനമാണ് നമ്മുടെ വിദ്യാലയത്തിൽ നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ കുട്ടികളുടെ പഠന മികവ് ഉയർത്തിപ്പിടിക്കുന്നതിനുള്ള എക്സ്ട്രാ ക്ലാസുകൾ നിരന്തരം ഈ വിദ്യാലയത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം നമുക്ക് എസ് എസ് എൽ സി നൂറ് ശതമാനം വിജയം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷവും തന്നെ അതിലേക്കുള്ള പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ അധ്യാപകരുടെ മുൻകൈയോടുകൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഒരു കുട്ടിയെ സംബന്ധിച്ച് അവൻ്റെ എല്ലാവിധ കഴിവുകളും വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ വിദ്യാലയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒട്ടേറെ നേട്ടങ്ങൾ നമ്മുടെ വിദ്യാലയത്തിന് ഉണ്ടായിട്ടുണ്ട്. ഈ വർഷത്തെ നേട്ടങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് ശാസ്ത്രമേളയിലെ സയൻസ് വിഭാഗത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായിട്ടുണ്ട്. യു പി വിഭാഗം സയൻസിൽ ഓവറോൾ ചാമ്പ്യന്മാരായിട്ടുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ സയൻസ്, മാത്സ് ഓവറോൾ രണ്ടാം സ്ഥാനം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. യുവജനോത്സവത്തിൽ ഓവറോൾ മൂന്നാം സ്ഥാനം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നേട്ടങ്ങളുടെ ഒരു പരമ്പര തന്നെ നമുക്ക് സൃഷ്ടിക്കാൻ ഈ വിദ്യാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എഴുപത്തെട്ട് വർഷം ഈ പിന്നിട്ട വിദ്യാലയത്തിന് ഇനിയും ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
കുട്ടികളിൽ ശാസ്ത്രബോധം വളർത്തുന്നതിന് ഉതകുന്ന തരത്തിൽ ആധുനിക ഉപകരണങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ള സയൻസ് ലാബ് കടമ്പഴിപ്പുറം സ്കൂളിനെ മികവുറ്റതാക്കുന്നു. യഥാർത്ഥത്തിലുള്ള മനുഷ്യ അസ്ഥികൂടം, ചലിക്കുന്ന സൗരയൂഥം എന്നിവ ഇതിൽ എടുത്തു പറയേണ്ടവയാണ്. ശാസ്ത്ര വിഷയങ്ങളിൽ കരുത്തരാകാൻ ഇത് കുട്ടികളെ കൂടുതൽ സഹായിക്കുന്നു.
എൻ സി സി നമ്മുടെ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയൊരു യൂത്ത് വിങ് ആണ്. നമ്മുടെ സ്കൂളിൽ എൻ സി സി ആരംഭിക്കുന്നത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ്. അന്ന് എ സി സി ആയിരുന്നു, ആർട്ടിലറി കാഡറ്റ് കോർപ്സ്. അത് നമ്മുടെ ഒരു മുമ്പത്തെ ഒരു അധ്യാപകൻ രാമഗുപ്തൻ മാസ്റ്ററാണ് കൈകാര്യം ചെയ്തിരുന്നത്. പിന്നീട് എൻ സി സി ആയി. അത് ഗോപാലകൃഷ്ണൻ സാറ്, അദ്ദേഹത്തിൻ്റെ കാലത്ത് എൻ സി സി അതിൻ്റെ ഏറ്റവും വലിയ പ്രശസ്തിയിലായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മുടെ എല്ലാവരും കുറേ പേര് അദ്ദേഹത്തിൻ്റെ കാഡറ്റായിരുന്നു. അതിനുശേഷം സഹദേവൻ മാസ്റ്റർ, സഹദേവൻ മാസ്റ്റർ ഒരുപാട് കാലം എൻ സി സി ഏറ്റെടുത്ത് നടത്തി. അതിനുശേഷമാണ് ഞാൻ രണ്ടായിരത്തി നാലില് ഇവിടെ എൻ സി സി ഏറ്റെടുത്തത്. എൻ സി സിയുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ സ്കൂളിൻ്റെ ചട്ടക്കൂടിൽ മാത്രം ഒതുങ്ങുന്നതല്ല, പുറത്ത് സമൂഹത്തിലിറങ്ങി അവർക്ക് വേണ്ട സഹായം നൽകുന്നതിനും നമ്മൾ എൻ സി സി എപ്പോഴും ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ ഡ്രില്ലായാലും അതേപോലെ വെപ്പൺ ട്രെയിനിങ്, മാപ്പ് റീഡിങ്, അതേപോലെ റിട്ടൺ ടെസ്റ്റ്, ഇതിലെല്ലാം ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിക്കുന്നതും ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് ജയിക്കുന്നതും നമ്മുടെ സ്കൂളിലാണ്. അതേപോലെ പാലിയേറ്റീവ് രംഗത്ത്, ബോധവൽക്കരണ രംഗത്ത്, ലഹരിക്കെതിരെ എല്ലാം നമ്മുടെ എൻ സി സി കാഡറ്റുകൾ എല്ലാ തരത്തിലും സമൂഹത്തിൽ ഇടപെടാറുണ്ട്. ഇപ്പൊ തൊട്ടടുത്ത ദിവസം നമ്മുടെ ചെർപ്പുളശ്ശേരി എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു എൻ്റെ മതിൽ ലഹരിക്കെതിരെ ഒരു ചെക്ക് എന്നൊരു പരിപാടിയിൽ നമ്മുടെ കുട്ടികൾ പങ്കെടുത്തിരുന്നു. അതിൻ്റെ അതെങ്ങനെയാണ് നടത്തിയതെന്ന് വെച്ചാൽ നമ്മുടെ സ്കൂളിൻ്റെ ചുമരിൽ തന്നെ നമ്മുടെ സ്കൂളിലെ കുട്ടികൾ തന്നെ, ചിത്രകാരന്മാർ തന്നെ അവരാ ലഹരിക്കെതിരായിട്ടുള്ളൊരു പോസ്റ്റർ ചിത്രം വരയ്ക്കുകയും അതിന് നമുക്ക് രണ്ടാം സ്ഥാനം ചെർപ്പളശ്ശേരി റേഞ്ചിൽ നമുക്ക് രണ്ടാം സ്ഥാനം ലഭിച്ചു. പാലിയേറ്റീവ് രംഗത്ത് നമ്മുടെ സ്ഥിരം കനിവ് പാലിയേറ്റീവ് രംഗ രോഗികളുടെ സഹായത്തിനായിട്ട് നമ്മളെല്ലായ്പ്പോഴും ശ്രമിക്കാറുണ്ട്. അവരുടെ വീടുകളിൽ പോക്ക്, അതേപോലെ അവർക്ക് വേണ്ട സാധനങ്ങൾ കൊടുക്കലെല്ലാം, എയർ ബെഡ്, എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ കൊടുത്തു. ബാക്കി എല്ലാ രംഗത്തും എൻ സി സി ഒപ്പം ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലും വെർച്വൽ റിയാലിറ്റിയിലും എത്തി നിൽക്കുന്ന ഈ ഡിജിറ്റൽ യുഗത്തിൽ യു പി തലം മുതൽ തന്നെ കുട്ടികളെ പ്രാക്ടിക്കലോട് കൂടിയുള്ള കമ്പ്യൂട്ടർ പഠനത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് രണ്ട് അത്യാധുനിക കമ്പ്യൂട്ടർ ലാബുകൾ കടമ്പഴിപ്പുറം ഹൈസ്കൂളിൽ പ്രവർത്തിക്കുന്നു. മൈക്രോസോഫ്റ്റ് ഓഫീസ്, പ്രോഗ്രാമിംഗ് ലാംഗ്വേജുകൾ, computer graphics, video editing, animation എന്നിവയിൽ പ്രാവീണ്യം നേടാൻ ഈ ലാബുകൾ വഴിയുള്ള പഠനം കുട്ടികളെ പ്രാപ്തരാക്കുന്നു.
കടമ്പഴിപ്പുറം ഹൈസ്കൂളിലെ ഏറ്റവും മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന യൂണിറ്റുകളിൽ ഒന്നാണ് എസ് പി സി യൂണിറ്റ് എന്ന് പറയുന്നത്. കുട്ടികളുടെ സാമൂഹിക പ്രതിബദ്ധത വളർത്തിയെടുക്കാനും അവരുടെ കഴിവുകൾ കൂടുതൽ സമൂഹത്തിലേക്ക് നല്ല രീതിയിൽ എത്തിക്കാനും നമ്മളെ സഹായിക്കുന്ന ഒരു യൂണിറ്റാണ് എസ് പി സി യൂണിറ്റ് എന്ന് പറയുന്നത്. എസ് പി സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റുഡൻസ് പോലീസ് കാഡറ്റ് ആണ്. കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി നമുക്ക് എസ് പി സി യൂണിറ്റ് ലഭിച്ച് മികച്ച പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ എസ് പി സി യൂണിറ്റ്. നമ്മുടെ എസ് പി സിയുടെ യൂണിറ്റ് നമ്പർ എന്ന് പറയുന്നത് P K nine three seven ആണ്. പാലക്കാട് ജില്ലയിൽ തന്നെ അമ്പത്താറ് യൂണിറ്റുകളാണ് നിലവിൽ പ്രവർത്തിച്ചു വരുന്നത്. അതിലൊരു മികച്ച യൂണിറ്റായി നമ്മുടെ S P C high school Kadampazhipuram unit പ്രവർത്തിച്ചു വരുന്നു. നമ്മുടെ യൂണിറ്റിൽ ആകെ നാൽപ്പത്തിനാല് ജൂനിയേഴ്സും അതുപോലെ തന്നെ നാൽപ്പത്തിനാല് സീനിയേഴ്സുമാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. നിലവിൽ ആകെ എൺപത്തെട്ട് കുട്ടികളാണ് നമ്മുടെ S P C Kadampazhipuram high school യൂണിറ്റിൽ പ്രവർത്തിച്ചു വരുന്നത്. ഈ എൺപത്തെട്ട് കുട്ടികൾക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം എസ് പി സി പരേഡ്, അതുപോലെ തന്നെ ഇൻഡോർ ഔട്ട്ഡോർ ക്ലാസ്സുകൾ, അവധിക്കാല കോച്ചിങ് ക്യാമ്പുകൾ, ഇതൊക്കെ ഇവർക്ക് നമുക്ക് എല്ലാ വർഷവും നടന്നു വരുന്നുണ്ട്. എട്ടാം ക്ലാസ്സിൽ പുതുതായിട്ട് വരുന്ന കുട്ടികൾ നാൽപ്പത്തിനാല് കുട്ടികളെയാണ് നമ്മൾ ഒരു കോഴ്സിൽ ചേർക്കുന്നത്. അതിൽ തന്നെ ഇരുപത്തിരണ്ട് ആൺകുട്ടികളും ഇരുപത്തിരണ്ട് പെൺകുട്ടികളും പ്രവർത്തിച്ചു വരുന്നു. ഈ വർഷം high school Kadampazhipuram S P C യൂണിറ്റിന് ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ച ഒരു വർഷമാണ്. ജില്ലാ ക്യാമ്പിൽ അഞ്ച് കുട്ടികൾക്ക് പങ്കെടുക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ സംസ്ഥാന ക്യാമ്പിൽ നമ്മുടെ സ്കൂളിൽ നിന്ന് നിവേദ്യ എന്ന സീനിയർ കുട്ടിക്കും പങ്കെടുക്കാൻ സാധിച്ചു. സ്റ്റേറ്റ് തല ക്യാമ്പിൽ പങ്കെടുക്കുന്നതെന്ന് പറയുന്നത് വളരെ ഒരു ടൈറ്റായിട്ടുള്ള ഒരു കോമ്പറ്റീഷനാണ്. നമ്മുടെ ജില്ലയിൽ തന്നെ പതിനെട്ട് പെൺകുട്ടികൾക്ക് മാത്രമാണ് സ്റ്റേറ്റ് ക്യാമ്പിലേക്ക് സെലക്ഷൻ ലഭിക്കുകയുള്ളൂ. അതിൽ രണ്ടാം സ്ഥാനത്തോടു കൂടി, രണ്ടാം റാങ്കോട് കൂടി നമ്മുടെ സ്കൂളിലെ നിവേദ്യയ്ക്ക് പങ്കെടുക്കാൻ സാധിച്ചു എന്നുള്ളത് അഭിമാ അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ സംസ്ഥാന തലത്തിൽ ക്വിസ് കോമ്പറ്റീഷനിൽ നമ്മുടെ സ്കൂളിലെ മൂന്ന് കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. ജില്ലാതല ക്വിസ് കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് എസ് പി സിയുടെ വളരെ ടൈറ്റ് ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷനാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ സ്കൂളിന് ഈ ഒരു നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. സംസ്ഥാന തലത്തിലും അവർക്ക് നല്ലൊരു സ്ഥാനം ലഭിക്കുമെന്നൊരു പ്രതീക്ഷ നമുക്ക് ഉണ്ട്. കുട്ടികളിലെ വളരെ കായികക്ഷമതയുള്ള കുട്ടികളാക്കി വളർത്തി വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എസ് പി സി നടന്നു വരുന്നുണ്ട്. നമ്മുടെ ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള D I A D I Shoukath Ali സാറും അതുപോലെ തന്നെ രാജി മാഡവും എല്ലാ ആഴ്ചകളിലും നമ്മളിവിടെ വന്ന് കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള പരേഡ് ട്രെയിനിങ്ങുകളും അവർക്ക് നല്ല ബോധവൽക്കരണ ക്ലാസുകൾ നൽകാറുണ്ട്. അതുപോലെ തന്നെ ഓണം അവധിക്കാല വെക്കേഷനുകൾ, അതുപോലെ തന്നെ രണ്ട് മാസ വെക്കേഷൻ കാല കാലയളവിലൊക്കെ ഇവർക്ക് നല്ല അഞ്ച് ദിവസം അതുപോലെ തന്നെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന അവധിക്കാല ക്യാമ്പുകൾ നടത്തി വരാറുണ്ട്. ഇതിലൊക്കെ ഒരുപാട് നല്ല എന്തൊക്കെയാണ് ഒരു സമൂഹത്തിൽ ഇവർ ഏറ്റെടുത്ത് പ്രവർത്തിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എസ് പി സിയുടെ ഭാഗമായി ഇവർക്ക് നൽകാൻ സാധിക്കുന്നുണ്ട്.
കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം, ആയോധന കലകളിലെ പരിശീലനം, സർഗാത്മകമായ വളർച്ച എന്നിവയ്ക്ക് വലിയ പ്രാധാന്യമാണ് കടമ്പഴിപ്പുറം സ്കൂൾ നൽകി വരുന്നത്. കരാട്ടെ, യോഗ, മ്യൂസിക്, വയലിൻ, ചിത്രരചന എന്നിവയിൽ സ്കൂളിൽ നടക്കുന്ന പരിശീലനം ഇതിൽ എടുത്തു പറയേണ്ടതാണ്.
നമസ്കാരം, ഞാൻ കടമ്പഴിപ്പുറം ഹൈസ്കൂളിലെ സ്കൂൾ ലീഡറാണ്. ഞാൻ എട്ടാം ക്ലാസ് മുതലാണ് ഹൈസ്കൂളിൽ എത്തിയത്. ആഹ് എട്ടാം ക്ലാസ് കോവിഡും അതൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി. ഒമ്പതാം ക്ലാസ് മുതലാണ് ഞാൻ സ്കൂൾ ലീഡർ എന്നുള്ളൊരു പൊസിഷനിൽ വന്നത്. അപ്പോൾ നമ്മുടെ സ്കൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ആഹ് പഠിത്തം എന്നുള്ളൊരു ഇതിന് മാത്രല്ല, മറ്റ് സെക്ടേഴ്സിലും അത്, അതായത് കലാമേള, കായികമേള, സ്പോർട്സ്, അതേപോലെ ശാസ്ത്രമേള, എല്ലാത്തിലും ഇപ്രാവശ്യം സംസ്ഥാന തലം വരെ പോയിട്ടുണ്ടായിരുന്നു. അതേപോലെ N C C, S P C, Little Kites, Red Cross, എല്ലാ യൂണിറ്റും ഇവിടെ ഭയങ്കര സജീവമായിട്ട് നിൽക്കുന്നുണ്ട്. ഞാനൊരു എൻ സി സി കാഡറ്റ് ആയിരുന്നു. ഇപ്പോൾ പത്താം ക്ലാസ് എത്തിയതോട് കൂടി എൻ്റെ എൻ സി സി കഴിയാണ്. ഇനിയിപ്പോൾ പ്ലസ് വൺ പ്ലസ് ടുവില് ട്രൈ ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ സീനിയർ ആയിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് എൻ സി സിയോട് ഇത്തിരി ഇഷ്ടം കൂടുതലാണ്. ആഹ് അതിൽ നിന്ന് കിട്ടിയ ഊർജം കുറച്ച് അധികമായിരുന്നു. സ്കൂൾ ലീഡർ എന്ന സ്ഥാനത്തേക്ക് വരാൻ എന്നെ അത് കുറെ ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും അഞ്ചാം ക്ലാസ്സിൽ ഈ സ്കൂളിലേക്ക് വരുന്ന ഒരു കുട്ടിക്ക് എല്ലാ മേഖലകളിലും മികവ് പുലർത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മാനേജ്മെന്റും പി ടി എയും സ്കൂളിന്റെ ടീച്ചേഴ്സിന്റെ ടീമായാലുമാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ സ്കൂളിലേക്ക് ഇനി വരാനുള്ള എല്ലാ കുട്ടികൾക്കും സ്വാഗതം.